ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
പിതാവിന്റെ മരണത്തിൽ ദുഃഖിക്കുന്ന ഭരതകുമാരന് വസിഷ്ഠ മഹർഷി പരമാത്മാവിന്റെ നിത്യതയും ദേഹത്തിന്റെ ക്ഷണികതയും നിസാരതയും വിശദീകരിച്ചു കൊടുക്കുന്നു. ശുദ്ധനാത്മാ ജന്മനാശാദിവർജിതൻ നിത്യൻ നിരുപമൻ അവ്യയൻ അദ്വയൻ സത്യസ്വരൂപൻ സകല ജഗന്മയൻ മൃത്യുജന്മാദിഹീനൻ ജഗൽകാരണൻ ദേഹമത്യർത്ഥം ജഡം ക്ഷണഭംഗുരം മോഹൈകകാരണം മുക്തിവിരോധകം ശുദ്ധിവിഹീനം പവിത്രമല്ലൊട്ടുമേ ചിത്തേ വിചാരിച്ചു കണ്ടാലൊരിക്കലും. ജന്മനാശാദിവർജിതൻ ജനനമരണങ്ങൾ ഉപേക്ഷിച്ചവൻ, നിത്യൻ ശാശ്വതൻ, നിരുപമൻ അതുല്യൻ, അവ്യയൻ വ്യയം നാശം ഇല്ലാത്തവൻ, അദ്വയൻ രണ്ടെന്ന ഭാവം ഇല്ലാത്തവൻ ഏകൻ, സകല ജഗന്മയൻ സകല ലോകത്തിലും നിറഞ്ഞിരിക്കുന്നവൻ, മൃത്യുജന്മാദിഭൂതൻ ജനനമരണങ്ങൾക്ക് ആദികാരണൻ ആയിരിക്കുന്നവൻ, ജഗത്കാരണൻ പ്രപഞ്ചസൃഷ്ടിക്ക് കാരണനായവൻ, അത്യർത്ഥം ഏറ്റവും, ജഡം ജീവനില്ലാത്തത്, ക്ഷണഭംഗുരം വേഗം നശിക്കുന്നത്, മോഹൈക കാരണം അജ്ഞാനത്തിന്റെ ഒരേ ഒരു കാരണം, മുക്തിവിരോധകം മോക്ഷത്തെ തടയുന്നത്, ശുദ്ധിവിഹീനം ശുദ്ധി ഇല്ലാത്തത്, പവിത്രം പരിശുദ്ധം, ചിത്തം മനസ്സ്. ശാശ്വതനും അതുല്യനും ഏകനും സത്യസ്വരൂപനും സകല ലോകങ്ങളിലും നിറഞ്ഞിരിക്കുന്നവനും ജനിമൃതികളില്ലാത്തവനും പ്രപഞ്ചസൃഷ്ടിക്ക് കാരണക്കാരനും ശുദ്ധനുമാണ് ആത്മാവ്. ശരീരമാകട്ടെ ജഡവും വളരെ വേഗത്തിൽ നശിക്കുന്നതും അജ്ഞാനത്തിന്റെ ഒരേയൊരു കാരണവും മോക്ഷത്തെ തടുക്കുന്നതും ശുദ്ധിയില്ലാത്തതും ഒട്ടും പവിത്രമില്ലാത്തതും ആണ് എന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും.
ദുഃഖിപ്പതിന്നവകാശമില്ലേതുമേ ദുഃഖേന കിം ഫലം മൃത്യുവശാത്മാനാം. താതനെന്നാകിലും പുത്രനെന്നാകിലും പ്രേതരായാലതിമൂഢരായുള്ളവർ മാറത്തലച്ചു തൊഴിച്ചു മുറവിളിച്ചേറെ തളർന്നു മോഹിച്ചു വീണിടുവോർ. നിസ്സാരമെത്രയും സംസാരമോർക്കിലോ സത്സംഗമൊന്നേ ശുഭകരമായുള്ളു. തത്ര സൗഖ്യം വരുത്തിയിടുവാൻ നല്ലതു നിത്യമായുള്ളൊരു ശാന്തിയറിക നീ.
ദുഃഖേന ദുഃഖം കൊണ്ട്, കിം ഫലം എന്തു പ്രയോജനം, മൃത്യുവശാത്മാനം മരണത്തിന് വശപ്പെട്ടവർക്ക്, താതൻ പിതാവ്, പ്രേതർ മരണമടഞ്ഞവർ, അതിമൂഢർ തീർത്തും അജ്ഞാനികൾ, മാറത്തലച്ച് നെഞ്ചിലിടിച്ച്, തൊഴിച്ച് കാലിട്ടടിച്ച്, മോഹിച്ച് ബോധം കെട്ട്, സംസാരം ഇഹലോക ജീവിതം, സത്സംഗം സജ്ജനങ്ങളുമായുള്ള സംസർഗം, ശുഭകരം മംഗളദായകം, തത്ര അവിടെ ഇഹലോക ജീവിതത്തിൽ, നിത്യമായുള്ളത് സ്ഥിരമായുള്ളത്, ശാന്തി സമാധാനം. ശരീരം കേവലം ജഡവസ്തുവായതുകൊണ്ട് അതിന്റെ നാശത്തിൽ ദുഃഖിക്കുന്നതിന് അവകാശമില്ല. മരണത്തിന് വശന്മാരായവരെക്കുറിച്ചോർത്ത് ദുഃഖിച്ചതുകൊണ്ട് യാതൊരു ഫലവും ഇല്ല. പിതാവായാലും പുത്രനായാലും മരിക്കുമ്പോൾ മാറത്തടിച്ച് തൊഴിച്ച് മുറവിളി കൂട്ടി ബോധം കെട്ട് വീഴുന്നവർ തീർത്തും അജ്ഞാനികൾ ആണ്. ഇഹലോക ജീവിതം തീർത്തും നിസാരമായ ഒരു കാര്യമാണ്. സജ്ജനങ്ങളുമായുള്ള സംസർഗമാണ് ഏറ്റവും മംഗളകരമായിരിക്കുന്നത്. ഇഹലോക ജീവിതത്തിൽ സൗഖ്യം വരുത്തുന്നതിന് ഏറ്റവും നല്ലത് ശാശ്വതമായ സമാധാനമാണ്. ജന്മമുണ്ടാകിൽ മരണവും നിശ്ചയം, ജന്മം മരിച്ചവർക്കും വരും നിർണയം, ആർക്കും തടുക്കരുതാതൊരവസ്ഥയെന്നോർക്കേണമെല്ലാം സ്വകർമ്മവശാഗതം. തത്വമറിഞ്ഞുള്ള വിദ്വാനൊരിക്കലും പുത്രമിത്രാർത്ഥകളത്രാധിവസ്തുനാ വേർപെടുന്നേരവും ദുഃഖമില്ലേതുമേ, സ്വോപേതമെന്നാൽ സുഖവുമില്ലേതുമേ. സ്വകർമ്മവശഗതം സ്വന്തം കർമ്മത്തിനനുസരിച്ച് വന്നു ചേരുന്നത്. തത്വം പരമാർത്ഥം. വിദ്വാൻ പണ്ഡിതൻ. പുത്ര മിത്രാർത്ഥ കളത്രാധിവസ്തുന പുത്രന്മാർ, ബന്ധുക്കൾ, ധനം, ഭാര്യ തുടങ്ങിയ വസ്തുക്കളാൽ. സ്വോപേതം അവനവനോട് ചേർന്നിരിക്കുന്നത്. ജനനമുണ്ടായാൽ മരണം നിശ്ചയമാണ്. മരിച്ചവർക്കെല്ലാം ജനനവും ഉണ്ട്. ഈ കാര്യങ്ങൾ നിശ്ചയമാണ്. സ്വന്തം കർമ്മത്തിന്റെ ഫലമായി വന്നുചേരുന്നതെല്ലാം ആരാലും തടയാവുന്ന കാര്യങ്ങളല്ല. അതായത് കർമ്മത്തിന്റെ സ്വഭാവമാണ് ജനനമരണങ്ങളിലൂടെയുള്ള ജീവിതഗതിയെ നിർണയിക്കുന്നത്. പുത്രന്മാർ, ബന്ധുക്കൾ, സമ്പത്ത്, ഭാര്യ തുടങ്ങിയവയെല്ലാം വേർപിരിയേണ്ടി വരുമ്പോൾ തത്വം മനസ്സിലാക്കിയ വിദ്വാൻമാർ ദുഃഖിക്കുക പതിവില്ല. ഇവയെല്ലാം തനിക്കുണ്ടെന്ന് കരുതി അവർ സന്തോഷിക്കുകയും പതിവില്ല. ആത്മാവിന് നാശം സംഭവിക്കുന്നതല്ല, അത് ശാശ്വതമാണ്. അത് അറിയുന്നവനാണ് തത്വം അറിയുന്നവൻ. പുത്ര മിത്ര കളത്രാദികളുടെ ദേഹവിയോഗത്തിൽ അങ്ങനെയുള്ള വിദ്വാൻമാർ ദുഃഖിക്കുകയും ഇല്ല.
ഇവയെല്ലാം തനിക്കുണ്ട് എന്ന് കരുതി അവർ സന്തോഷിക്കുകയും ഇല്ല.
ബ്രഹ്മാണ്ഡകോടികൾ നഷ്ടങ്ങളായതും ബ്രഹ്മണാ സൃഷ്ടങ്ങളായതും പാർക്കിലോ സംഖ്യയില്ലാതോളമുണ്ടിതെന്നാൽ ക്ഷണഭങ്കുരമായുള്ള ജീവിതകാലത്തിലെന്തൊരാസ്ഥാമഹാജ്ഞാനിനാമുള്ളതും ബന്ധമെന്തീ ദേഹദേഹികൾക്കെന്നതും ചിന്തിച്ചു മായാഗുണവൈഭവങ്ങളും അന്തർമുദാ കണ്ടവർക്കെന്തു സംഭ്രമം. കമ്പിത പത്രാഗ്രലഗ്നാംബുബിന്ദുവൽ സമ്പതിച്ചിടുമായുസ്സതിനശ്വരം. ബ്രഹ്മാണ്ഡകോടികൾ കോടിക്കണക്കിന് ബ്രഹ്മാണ്ഡങ്ങൾ. ബ്രഹ്മാണ്ഡം ഒരു സൂര്യന്റെ വെളിച്ചത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ലോകങ്ങൾ സമസ്തവും കൂടിയ ഗോളം. ഈശ്വരസൃഷ്ടങ്ങളായി ദൃശ്യാദൃശ്യങ്ങളായുള്ള സമസ്ത പദാർത്ഥങ്ങളുടെയും സമൂഹം. ബ്രഹ്മണ ബ്രഹ്മാവിനാൽ, സൃഷ്ടങ്ങൾ സൃഷ്ടിക്കപ്പെട്ടവ, നഷ്ടങ്ങൾ നശിച്ചവ, ക്ഷണഭങ്കുരം നിമിഷനേരം കൊണ്ട് നശിക്കുന്നത്, പാർക്കിലോ ആലോചിച്ചാൽ, ആസ്ഥ താൽപര്യം, മഹാജ്ഞാനിനാം വളരെ അറിവുള്ളവർക്ക്, ദേഹദേഹികൾ ദേഹവും ദേഹിയും ശരീരവും ആത്മാവും, മായാഗുണവൈഭവങ്ങൾ മായയുടെ പലതരം ഗുണവൈഭവങ്ങൾ, സത്വരജസ്തമോ ഗുണങ്ങളുടെ ശക്തമായ പ്രവർത്തനങ്ങൾ, അന്തർമുദ മനസ്സിൽ നിറഞ്ഞ സന്തോഷത്തോടെ, സംഭ്രമം പരിഭ്രമം. കമ്പിത പത്രാഗ്ര ലഗ്നാംബു ബിന്ദു കമ്പിത പത്രാഗ്രത്തിൽ ലഗ്നമായ അമ്പുബിന്ദു. കമ്പിതം വിറയ്ക്കുന്ന ഇളകുന്ന, പത്രാഗ്രത്തിൽ ഇലത്തുമ്പിൽ, പത്രം ഇല, ലഗ്നമായ പറ്റിപ്പിടിച്ചിരിക്കുന്ന, അമ്പുബിന്ദു വെള്ളത്തുള്ളി, സമ്പതിച്ചിടും വീണുപോകും, നശ്വരം നശിക്കുന്നത്. ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട കോടിക്കണക്കിന് ബ്രഹ്മാണ്ഡങ്ങൾ സംഖ്യയില്ലാതവണ്ണം നശിച്ചുപോയതാലോചിച്ചാൽ നിമിഷനേരം കൊണ്ട് നശിച്ചുപോകുന്ന ഇഹലോക ജീവിതത്തെക്കുറിച്ച് മഹാജ്ഞാനികൾക്ക് താൽപര്യം ഒട്ടും തന്നെ തോന്നുകയില്ല. ശരീരത്തിനും ആത്മാവിനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് ആലോചിക്കുകയും മായയുടെ ശക്തിയും ഗുണവൈഭവങ്ങളും കണ്ട് മനസ്സിലാക്കുന്നവർക്ക് സംഭ്രമം ബാധിക്കുകയില്ല. ഇളകിക്കൊണ്ടിരിക്കുന്ന ഇലയുടെ അറ്റത്ത് പറ്റി നിൽക്കുന്ന വെള്ളത്തുള്ളി താഴേക്ക് പതിക്കുന്നതുപോലെ ആയുസ്സും ഏത് സമയത്തും അവസാനിച്ചേക്കാം. പ്രാക്തനദേഹസ്ഥകർമ്മണാ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരപി ജീർണവസ്ത്രങ്ങളുപേക്ഷിച്ചു ദേഹികൾ പൂർണ്ണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങൾ ഔവണ്ണമുപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു.
പ്രാക്തന ദേഹസ്ഥ കർമ്മണ മുജ്ജന്മത്തിലെ ദേഹത്തിലുള്ള കർമ്മങ്ങളുടെ ഫലം കാരണമായി. പ്രാക്തനദേഹം മുജ്ജന്മത്തിലെ ശരീരം, കർമ്മണ പ്രവൃത്തി കൊണ്ട്, പ്രാപ്തമാം ശരീരത്തെ പ്രാപിക്കേണ്ടി വരും. ദേഹിക്ക് ആത്മാവിന്, പുനരപി വീണ്ടും, ജീർണവസ്ത്രങ്ങൾ പഴകിയ വസ്ത്രങ്ങൾ, ദേഹികൾ ആത്മാക്കൾ, പൂർണ്ണശോഭം പൂർണ്ണശോഭയുള്ള, നവവസ്ത്രങ്ങൾ പുതിയ വസ്ത്രങ്ങൾ, കൊള്ളുന്നു സ്വീകരിക്കുന്നു. മുജ്ജന്മത്തിലെ ദേഹത്തിലുള്ള കർമ്മങ്ങളുടെ ഫലമായി ആത്മാവിന് വീണ്ടും ശരീരത്തെ ലഭിക്കും. മനുഷ്യൻ മുഷിഞ്ഞ വസ്ത്രം ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം സ്വീകരിക്കുന്നത് പോലെ ആത്മാവ് ജീർണിച്ച ശരീരം ഉപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിക്കുന്നു. ഈ ഭാഗത്ത് ഭഗവത്ഗീതയുടെ സ്വാധീനം വളരെ വ്യക്തമാണ്. ഭഗവത്ഗീത രണ്ടാം അധ്യായം സാംഖ്യയോഗത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമായ വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി എന്ന ശ്ലോകത്തിന്റെ നേർതർജമയാണ് ഈ ഭാഗം. എപ്രകാരമാണോ മനുഷ്യൻ ജീർണിച്ച വസ്ത്രങ്ങളെ ഉപേക്ഷിച്ച് വേറെ പുതിയ വസ്ത്രങ്ങളെ ഗ്രഹിക്കുന്നത് അഥവാ സ്വീകരിക്കുന്നത്, അതേ പ്രകാരം ജീർണിച്ച ശരീരങ്ങളെ ഉപേക്ഷിച്ച് ദേഹി വേറെ പുതിയ ശരീരങ്ങളെ പ്രാപിക്കുന്നു.
കാലചക്രത്തിൻ ഭ്രമണവേഗത്തിനു മൂലമീ കർമ്മഭേദങ്ങളറിക നീ. ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ. മുഖ്യജനമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ആത്മാവിനില്ല ജനനം മരണവും, ആത്മനി ചിന്തിക്ക ഷഡ്ഭാവവുമില്ല. നിത്യനാനന്ദസ്വരൂപൻ നിരാകുലൻ സത്യരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയനേകൻ പരൻ പരമൻ ശിവൻ. ഇത്തമനാരദം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ഗൂഢമായറിഞ്ഞു ദുഃഖങ്ങളും ത്യക്ത്വാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരമേതും വിഷാദമുണ്ടാകൊല.
കാലചക്രം കാലമാകുന്ന ചക്രം, ഭ്രമണവേഗം കറങ്ങുന്നതിന്റെ വേഗം, മൂലം കാരണം, കർമ്മഭേദങ്ങൾ പലതരം കർമ്മങ്ങൾ, മുഖ്യ ജനമതം പ്രധാനപ്പെട്ട ആളുകളുടെ അഭിപ്രായം, ആത്മനി ചിന്തിക്കുക മനസ്സിൽ ആലോചിക്കുക, ഷഡ്ഭാവം ആറു ഭാവം, ജനനം ബാല്യം കൗമാരം യൗവനം വാർദ്ധക്യം മരണം എന്നിവയാണ് ഷഡ്ഭാവങ്ങൾ.
നിത്യൻ എല്ലാ കാലത്തും ഉള്ളവൻ. ആനന്ദസ്വരൂപൻ ആനന്ദമാകുന്ന രൂപമുള്ളവൻ ആനന്ദമൂർത്തി. നിരാകുലൻ ആകുലതകൾ ദുഃഖങ്ങൾ ഇല്ലാത്തവൻ. സകലേശ്വരൻ സകലതിനും ഈശ്വരനായിട്ടുള്ളവൻ നാഥനായിട്ടുള്ളവൻ. ശാശ്വതൻ എന്നും സ്ഥിരമായി നിലകൊള്ളുന്നവൻ. ബുദ്ധ്യാദി സാക്ഷി ബുദ്ധി തുടങ്ങിയവയ്ക്ക് സാക്ഷിയായിട്ടുള്ളവൻ. ബുദ്ധി, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയോടൊന്നും ബന്ധപ്പെടാതെ അവയെ എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവൻ. സനാതനൻ നിത്യമായിട്ടുള്ളവൻ. അദ്വയൻ രണ്ടല്ലാത്തവൻ ഏകൻ. പരൻ ഈശ്വരൻ. പരമൻ സകലതിലും ശ്രേഷ്ഠമായിട്ടുള്ളവൻ. ശിവൻ മംഗളസ്വരൂപൻ. ഇത്തം ഇപ്രകാരം. അനാരതം എല്ലായ്പ്പോഴും. ദൃഢമായി ഉറപ്പായി. ത്യക്ത്വാ ഉപേക്ഷിച്ചിട്ട്. കർമ്മസമൂഹം വിവിധ കർമ്മങ്ങൾ. സത്വരം പെട്ടെന്ന്. വിഷാദം ദുഃഖം. കാലചക്രത്തിന്റെ ഭ്രമണവേഗത്തിന് കാരണം പലവിധത്തിലുള്ള കർമ്മങ്ങൾ തന്നെയാണ്. അപ്പോൾ പിന്നെ ദുഃഖത്തിന് എന്താണ് കാരണം എന്ന് നീ തന്നെ പറയൂ. ഈ കാര്യത്തെക്കുറിച്ച് മഹാത്മാക്കളുടെ അഭിപ്രായം എന്താണെന്ന് ഞാൻ വിശദീകരിക്കാം. ആത്മാവിന് ജനനമോ മരണമോ ഇല്ല. ജനനം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ആറവസ്ഥകളും ആത്മാവിനില്ല. ആത്മാവ് സത്യസ്വരൂപനും ആനന്ദമൂർത്തിയും സകലതിനും നാഥനും ശാശ്വതനും ബുദ്ധി മുതലായവയ്ക്ക് സാക്ഷിയായി നിൽക്കുന്നവനും സകലതിന്റെയും ആത്മാവും അദ്വയനും ഏകനും പരനും മംഗളസ്വരൂപനുമാണ്. ഇപ്രകാരം എല്ലായ്പ്പോഴും ചിന്തിച്ച് ചിന്തിച്ച് അത് തന്നെ മനസ്സിലുറപ്പിച്ച് ദുഃഖങ്ങളെ എല്ലാം ഉപേക്ഷിച്ച് ഉടനെ നീ നിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ ആരംഭിക്കുക. കഴിഞ്ഞുപോയ കാര്യങ്ങളെ ഓർത്ത് ഒരിക്കലും ദുഃഖിക്കരുത്. ദേഹം നശ്വരവും ആത്മാവ് അനശ്വരവും ആണെന്ന സത്യം വസിഷ്ഠ മഹർഷി വിശദീകരിച്ചു കൊടുത്തത് പൂർണ്ണമായും മനസ്സിലാക്കിയ ഭരതകുമാരൻ പിതാവിന്റെ സംസ്കാരകർമ്മത്തിനൊരുങ്ങുന്നു. ദശരഥ മഹാരാജാവിന്റെ സംസ്കാരകർമ്മം അടുത്ത ഭാഗത്ത് വിശദീകരിക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.